ഹായ് ഹലോ, ഇന്നിപ്പോൾ രാവിലെ മഴ തോന്നി നിന്ന സമയം നോക്കിയിട്ട് ചക്ക പറിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോഴേ രാവിലെ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴേ നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇത് നല്ല വിളഞ്ഞ് പാകമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും ഞങ്ങളിത് നല്ല മണം വരുമ്പോഴാട്ടോ കട്ട് ചെയ്യുന്നേ. പ്ലാവകത്താ നിൽക്കുന്നെങ്കിലും ചക്കയൊക്കെ മതിലിൻ്റെ പുറത്താട്ടോ നിൽക്കുന്നേ. അപ്പോൾ ഇതേ പേപ്പറൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ഒന്നുകൂടെ ചക്കയുടെ മണമൊക്കെ കൺഫേം ആക്കിയിട്ടാട്ടോ ചക്ക മുറിച്ചെടുക്കുന്നത്. ഞങ്ങളിത് രണ്ട് വർഷം മുമ്പ് വെച്ച പ്ലാവാട്ടോ. നമുക്കിത് രണ്ട് വർഷമായപ്പോൾ തന്നെ കൃത്യമായിട്ട് കായ്ച്ചു തുടങ്ങി കേട്ടോ. ഇതിപ്പോൾ ഇല്ലേ സീസൺ കഴിഞ്ഞിട്ട് വീണ്ടും പിടിക്കുന്നതാട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു ചക്കയ്ക്ക് വലിപ്പം കുറവാണ്. നമുക്ക് സീസൺ ടൈമിൽ നല്ല വലിപ്പമുള്ള ചക്കയാട്ടോ കിട്ടിയിരുന്നത്. പേപ്പറൊക്കെ എടുത്തിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ അരക്കൊക്കെ അവിടെ വെച്ച് ക്ലീൻ ആക്കിയിട്ട് അകത്തോട്ട് കൊണ്ടുവരുന്നേ. മുകളിലോട്ടൊക്കെ ഇപ്പോൾ വേറെ ഒത്തിരി ചക്കകൾ പിടിക്കുന്നുണ്ട് കേട്ടോ. ദേ പാകമായിട്ട് വരുമ്പോഴേക്കും ഇതിൻ്റെ മുള്ളൊക്കെ ഇങ്ങനെ സ്ട്രെയിറ്റായി ഈ കളറും ഇങ്ങനെ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. ഇതിൻ്റെ മണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കൈയോടങ്ങ് കട്ടാക്കി എടുക്കാവേ. ഇത് കട്ടാക്കാനും ക്ലീനാക്കാനും ഇളക്കിയെടുക്കാനും ഒക്കെ ഭയങ്കര ഈസി ആട്ടോ. ചക്ക ചെറുതാണെങ്കിലും ചുളയ്ക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. കട്ടാക്കിയിട്ട് ആദ്യം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. മഴയായതുകൊണ്ട് മധുരം കുറവായിരിക്കുമെന്ന് വിചാരിച്ചെങ്കിലും നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ കൃത്യസമയത്ത് നമ്മളെ ദിലുമോളും എത്തിയിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ആട്ടോ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാനൊന്നും മറക്കല്ലേ. Okay, bye.